Kollam N S സഹകരണ ആശുപത്രിയിൽ നിന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച ഡോക്ടർ അശ്വിന്റെ കരൾ പോലീസ് എസ്കോർട്ടോടെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. ദേശീയപാതയിൽ ആംബുലൻസ് കടന്നുപോകാൻ പോലീസ് സുരക്ഷ ഒരുക്കും. ഹൃദയം തിരുവനന്തപുരം ശ്രീചിത്രയിലേക്കും കണ്ണ് ചൈതന്യയിലേക്കുമാണ് മാറ്റിവെക്കാനായി കൊണ്ടുപോകുന്നത്. വിവരങ്ങളുമായി രാജ്കുമാർ ചേരുന്നു. രാജ്കുമാർ, കോഴിക്കോട്ട് നീന്തൽക്കുളത്തിലുണ്ടായ അപകടത്തിലാണ് അശ്വിൻ മരിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും മരിക്കുമ്പോഴും നിരവധി പേർക്ക് ജീവൻ നൽകുകയാണ് അശ്വിൻ. എന്താണ് എൻ എസ് സഹകരണ ആശുപത്രിയിൽ നിന്ന് നൽകാൻ കഴിയുന്ന പുതിയ വിവരങ്ങൾ?
ഏതാനും സെക്കൻഡുകൾക്ക് മുമ്പ് ഹൃദയ ഹൃദയവും വാൾവും ഉൾപ്പെടെയുള്ള അവയവങ്ങൾ ഈ ശ്രീചിത്രയിലെ വിദഗ്ധ സംഘം ഇവിടുന്ന് ഏറ്റുവാങ്ങി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. ആദ്യം പോയത് തിരുവനന്തപുരം കിംസ് ആശുപത്രി. അവര് കരൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് എമർജൻസിയിൽ പോയത്. അതിന് പോലീസിന്റെ എസ്കോർട്ട് ഉണ്ടായിരുന്നു. ഇവിടുന്ന് കൊല്ലത്തുനിന്ന് ഈ തുടരുന്ന ഈ ഒരു യാത്ര വേഗതയിൽ അവിടെ എത്തിക്കാൻ ദേശീയപാതയിൽ പലയിടത്തും പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. നിരന്തരമായി മുഴുവനും ഈ സംഘത്തോടൊപ്പം പോലീസിന്റെ കാവൽ കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ഉടനടി എത്തിക്കുന്നതിനാണ്. ഇതേസമയം തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിലെ രോഗി ഈ കരൾ ഏറ്റുവാങ്ങാനായി ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി കാത്തിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇനി കണ്ണു മാത്രമാണ് ഇവിടുന്ന് പോകാനുള്ളത്. അതും അല്പസമയത്തിനകം കൊണ്ടുപോകും.